മൂന്ന് പേരിയ ജംഗ്ഷൻ, മൂന്ന് പേരിയ ജംഗ്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ട് ഇവിടെ ഒരു മന്തി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? മന്തി ഹോട്ടൽ, ഒരു ഫിറ്റ്നസ് പുതിയ ബിൽഡിംഗ് ബിൽഡിംഗ് കണ്ടോ?
മന്തി ഏത് മന്തി?
ഒരു മന്തി, യമനി മന്തി, യമനി മന്തി അല്ല അവിടെ യമനി മന്തി എന്നതിൻ്റെല്ലാം.
ആ, അത് ബോംബെ ഫ്രൈഡ് ചിക്കനോ അങ്ങനെ എന്തോ ആണ്
പിന്നെ ഒരു വലിയൊരു കോംപ്ലക്സ്, പുതിയ മൂന്ന് പേരെയൊക്കെ വന്ന കോംപ്ലക്സ് ആയി.
പേര്.
Peralassery അമ്പലത്തിലേക്കല്ലേ ഇന്ന് യാത്ര അല്ലേ?
ഉം.
Peralassery അമ്പലത്തിലേക്ക് യാത്ര. സമയം ഒരു ആറര ആറ് നാൽപ്പതായി. ലൈറ്റ് കുറച്ച് കുറഞ്ഞ്. kannur ജില്ലയിലെ kannur kannur ഇന് കൂത്തുപറമ്പിനിടയിലാണ് ഈ Peralassery അമ്പലം. Peralassery അമ്പലം പാമ്പിൻ്റെ ഇതിനൊക്കെ ഫേമസ് അല്ലേ?
ഉം.
ഇവിടെ ഒരു സ്കൂളുണ്ട് Peralassery, ഇതാണ് പ്രസിദ്ധമായ Peralassery school, A K G സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ.
A K G.
ഇതിപ്പോൾ എല്ലാം മോഡിഫൈ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. Peralassery ടൗണായി കാണുന്നത്.
ഏട്ടൻ ഏത് ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് അവിടെ?
ഞാനാണ് പത്താം ക്ലാസ്, പത്ത് വരെ, അഞ്ച്
പത്ത് വരെ പഠിച്ചിട്ടുണ്ടല്ലേ? ഏത് ക്ലാസ് മുതൽ? അഞ്ചാം ക്ലാസ് മുതലാ?
ആ ഏഴാന്ന് തോന്നുന്നു, ഏഴ് അഞ്ച് അഞ്ച് ഏഴ് എട്ട് എട്ട്.
എട്ട്. ആ
ഇത് Peralassery ടൗൺ. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. Peralassery ടൗണിൽ നിന്ന് ലെഫ്റ്റ് എടുത്തില്ലാണ് Peralassery അമ്പലത്തിലേക്ക് പോവുക. തിരക്ക് കുറവായിരിക്കും കേട്ടോ ഇന്ന്.
ഉം. ആ, ഇന്ന് തിരക്ക് കുറച്ച് കുറവായിരിക്കും.
തിരക്ക് കുറവായിരിക്കും. ഈ റോട്ടിലിങ്ങനെ വെച്ചിന്
Hope we can go അല്ലേ?
പോയിക്കോ. ഒരു അരയാൽ, ഈ അരയാലിൻ്റെ മരം മുറിച്ച് കൊമ്പ് മുറിച്ച് കേട്ടോ. രണ്ടു ദിവസം വാട്സപ്പിൽ കണ്ടിരുന്നു, എന്തോ അപകടകരമായ കൊമ്പുകളൊക്കെ മുറിച്ച്. ഇന്ന് തിരക്ക് കുറവാണ്. ഇന്ന് തിങ്കളാഴ്ച, ഓണത്തിൻ്റെ മുമ്പിലും തിരക്കുണ്ടാവും. തിരക്ക് കുറവാന്ന് തോന്നുന്നു.
Oh my God, there are two cars ഇങ്ങനെ വെച്ചിട്ടാ ഉള്ളത്.
ഉണ്ടോ? നിങ്ങോട്ട് എടുക്കണോ? അതെ, അല്ല അങ്ങ് എന്താ അവസ്ഥ? ഇല്ല അങ്ങ് കുറവല്ലേ? അന്ന് ഇങ്ങനെ വെച്ച് അതിലേ പോകാൻ പറ്റും. അതെന്താ ഇങ്ങനെ വെച്ച്?
ഈ സപ്പോസ് ടു ഗോ നോ?
ആ അത് സൈഡിലേ പോയിക്കൂടെ? അതിങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ച്.
ഇല്ല, അങ്ങനെ പോകാനും സ്ഥലമില്ല. ഇതെന്താ ഇങ്ങനെ?
അല്ല അങ്ങ് ആ ഓനെടുത്ത് എടുക്ക് എടുക്ക്.
ആ, ഓക്കെ ഓക്കെ.
ആ റൈറ്റ് അയാളെടുത്ത് അയാൾ അവിടെ വഴി മുടക്കി വെച്ച് അയാൾ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ Peralassery അമ്പലത്തിലേക്കുള്ള എൻട്രൻസ് ആയത്. ഒരു അരയാൽ ചുറ്റിയിട്ട് വേണം കയറി പോകാൻ. ഇവിടെ കണ്ടോ സൈഡിലൊക്കെ ഒരു കച്ചവടക്കാരാണ്. ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും ഉണ്ട്, പിന്നെ പാർക്കിംഗ് സെപ്പറേറ്റ് പാർക്കിംഗ് ഉണ്ട്. ഇതെല്ലാം കുട്ടികളെ കടകളാണ്, ടോയ്സ് അത് ഇതൊക്കെ വിൽക്കുന്ന കടകളാണ് കുട്ടികൾക്കൊക്കെ. അവിടെ നിർത്തിയിരുന്നില്ല ആ പെട്ടിക്കട തന്നെയാണ്. അങ്ങോട്ടൊക്കെ പാർക്കിംഗ് ഉണ്ടോ? പോയി നോക്കണം. ഇത് എടുക്കുന്ന വണ്ടി എടുക്കുന്ന എടുക്കാം.
ശരിക്കും
അവിടെ ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? ഏഹ്
ആ, മേ ബി വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
അവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പാർക്കിംഗ് കിട്ടി അല്ലേ? നമുക്കിവിടെ ഒരു പാർക്കിംഗ് കിട്ടി.
ജീപ്പിന് എന്തായാലും ഡോറും തുറക്കണ്ട അല്ലേ?
ഇല്ല, ജീപ്പിൻ്റെ ഇവിടെ ഇറങ്ങാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം
ഇറങ്ങാൻ പറ്റില്ലേ?
എവിടെയാ മൂണിതാ? മൂണാ? എവിടെയാ മൂണ്? ആ കാണിക്കാ. ആ മൂൺ, സുഹാനി സേയിങ് മൂൺ. മൂണല്ലേ? മൂണ് സമയമായി രാത്രി. ഇത് പെയ്ഡ് പാർക്കിങ്, ബാക്കിൽ കാണുന്നത് പെയ്ഡ് പാർക്കിംഗ്, അതുവഴി പെയ്ഡ് പാർക്കിംഗ്.
ആ
ഇത് ഫ്രീ പാർക്കിംഗ് ആണ്. ഇതാണ് മുന്നിലുള്ള Peralassery അമ്പലത്തിന് മുന്നിലുള്ള എൻട്രൻസ്. കുറച്ച് ലൈറ്റ് കുറവാണ്, സമയം ഏഴ് മണിയാവാനായി. ഇനി ഇവിടെയുള്ള മെയിൻ കാഴ്ച എന്ന് വെച്ചാൽ ഇവിടുത്തെ കുളമാണ്. കുളത്തിൽ ഇറങ്ങിപ്പോണം. ഞാൻ നോക്കട്ടെ കുളം. Peralassery അമ്പലക്കുളം ഭയങ്കര ഫേമസാണ്. ചെരുപ്പിടെ അഴിച്ചു നോക്കട്ടെ. ഇതുണ്ടോ? ഞാൻ Peralassery കുളത്തിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. എന്ത് ഭംഗിയുള്ള കുളം നോക്കിക്കേ. തിരക്ക് കുറവാ ഇന്ന്, തിരക്ക് കുറവാ.
ഉം തിരക്ക് കുറവാന്ന് തോന്നുന്നു.
ഏ ഇതാ
വീക്ക് ഡേ ആയതുകൊണ്ടാണോന്നറിയില്ല.
നമ്മൾ ലേറ്റ് ആയതുകൊണ്ടായിരിക്കും അല്ലേ?
അറിയില്ല, തിരക്ക് കുറച്ച് കുറവാന്ന് തോന്നുന്നു.
ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ച. ഇവിടെ ഒരു വലിയൊരു അരയാലുണ്ട്. എന്താ എന്താ ഭംഗി.
ബാ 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 ഓ ഓ ബാ, ശരി ശരി ശരി.
അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുവാണ്. ഇവിടെയാണ് അമ്പലത്തിൻ്റെ കോമ്പൗണ്ട്. ഇവിടുന്ന് ഒരു കുളത്തിൻ്റെ വ്യൂ ഉണ്ടല്ലേ, അടിപൊളിയല്ലേ ഇവിടുന്നല്ലേ? ഏഹ് രൂപിയ ഇവിടുന്ന് നല്ല വ്യൂ അല്ലേ ബാക്കിൽ നിന്ന്?
ആ ആ
അവിടെ നമുക്ക് ചെരുപ്പ് അവിടെ സൂക്ഷിച്ച് വെക്കാം. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചല്ലേ കുളത്തിലേക്ക്, നല്ല വ്യൂ. വെളിച്ചം കുറഞ്ഞു പോയി, അതാണ് ശരിക്കുള്ള വ്യൂ കിട്ടുന്നില്ല.
ഉണ്ടോ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വലിയ Peralassery ക്ഷേത്രം. നമുക്കൊന്ന് അകത്ത് കയറ്റിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവാം അല്ലേ?
ആ ആ ആ ബാ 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 ബാ.
ഓക്കെ, അത് പോകാം. എന്നാൽ പിന്നെ പ്രാർത്ഥിച്ചിട്ട് വരാം, എന്നിട്ട് കാണാം. ഇവിടെ ഈ ശരവണ ടൂറിസ്റ്റ് ഹോം ഉണ്ട് കണ്ടോ ഫ്രണ്ടിൽ, ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ശരവണപ്രിയ ടൂറിസ്റ്റ് ഹോം.
ഉം.
ഇവിടെ അത്യാവശ്യം ചെറിയ പൈസക്ക് റൂമെല്ലാം കിട്ടും, വലിയ വിലയൊന്നുമില്ല, ചെറിയതായിരിക്കും. പിന്നെ അവിടെ ഒരു ഹോട്ടലുണ്ടല്ലേ, വന്നാൽ ഭക്ഷണം കിട്ടും, ലഘുഭക്ഷണമെല്ലാം കിട്ടണമെങ്കിൽ അവിടെ താഴെ ഒരു ഹോട്ടലുണ്ട് ശരവണപ്രിയൻ്റെ.
ആ
അപ്പം Peralassery അമ്പലം വരുന്നാക്കെല്ലാം ഇവിടെ റൂം കിട്ടും, വിളിച്ചു ചോദിച്ചാൽ മതി. ശരവണപ്രിയ ടൂറിസ്റ്റ് ഹോം. ഇതാണിപ്പോൾ രാത്രിയായി, തിരക്ക് നല്ല കുറവാണ്. ഒന്ന് ഓർഡർ ചെയ്ത് ഏ
ഞാൻ രണ്ട് masaladosa യ്ക്ക് പറഞ്ഞു.
masaladosa.
ഉം.
ഇവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ masaladosa കിട്ടും അല്ലേ?
ഏ
അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ masaladosa കിട്ടും അല്ലേ? വേറെ ഒന്നുമില്ല, വേറെ എന്നാ ചപ്പാത്തി
വേറെ എന്താ ബട്ടർ മസാല എന്തോന്ന് പറഞ്ഞു.
നോക്കാല്ലേ, വരട്ടല്ലേ. ശരവണപ്രിയ വെജ് റെസ്റ്റോറൻറ്റ്, വെള്ളയപ്പം പുട്ട്, രാവിലെ വെള്ളയപ്പം പുട്ട്, ഇടിയപ്പം, പൂരി, വെജ് കറി എല്ലാം ഉണ്ട്. നമ്മളെ റോസ്റ്റ് വന്നിട്ടിതാ, ആ റോസ്റ്റ് അമ്മ ചൂട് ഏ ചൂ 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 കഴിച്ചു.
കഴിക്കോ?
നല്ല അടിപൊളി ഗംഭീര റോസ്റ്റ് വന്നിട്ടുണ്ട്.
കഴിക്കും മോളെ, വാ കഴിക്ക്. വാ, കഴിക്ക് കഴിക്ക്.
masaladosa, masaladosa,
അതാ ദോശ അതാ.
ഒരു മസ masaladosa റോസ്റ്റ്. മോളെ റോസ്റ്റ് കഴിച്ചോ? നെയ് റോസ്റ്റ് ഈറ്റ് ഈറ്റ്. ആ ഇതിങ്ങനെ കുത്തിയിട്ട് Peralassery അമ്പലം രാത്രി ക്ലോസ് ചെയ്യണേ.
അമ്പലത്തിലെ സ്റ്റോളുകളൊന്നും പൂട്ടിയിട്ടില്ല.
സ്റ്റോളൊന്നും പൂട്ടിയിട്ടില്ല അല്ലേ?
ഉം.
എട്ട് മണിയായ സമയം? എത്രയും സമയം എത്രയും?
എട്ട് മണിയായിട്ടുണ്ടാവും.
ഏ എട്ട് മണിയായില്ല.
ഉം.
എന്താ ഭംഗി ആൽമരങ്ങ രാത്രിയിൽ ലൈറ്റ് അടിക്കുമ്പോൾ.
ഉം.
എല്ലാ സ്റ്റോളുകളാണ്, നല്ല ലൈറ്റ് ഇട്ട സ്റ്റോളുകൾ. സുഹാനി, നമ്മളെ വണ്ടി എവിടെ? നമ്മളെ വണ്ടി എവിടെ? ആ സുഹാനി കണ്ട് കേട്ടോ വണ്ടി. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സെലേറിയോ, മാരുതി സെലേറിയോ. അത് കയറാം.
അപ്പോൾ നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു അമ്പലത്തിലേക്കൊന്ന് തൊഴാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. സോ ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.